സത്യം പറയടാ. അങ്ങോട്ട് തരും കേട്ടോ.
ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് ആർക്കും പോകണ്ടാത്ത ദിവസമായതുകൊണ്ട് നമ്മളിന്ന് ഒരുപാട് താമസിച്ചാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റത്. അങ്ങനെ ഒരുപാട് താമസിക്കാൻ ഒരു കാരണമുണ്ട്. നമ്മൾ ഇന്നലെ പുല്ലിച്ചിറ പള്ളിയിൽ കടകളായ കടകളെല്ലാം നിരങ്ങിയിട്ട് വന്ന് ലേറ്റായിട്ടാട്ടോ കിടന്നുറങ്ങിയത്. അപ്പോൾ പിന്നെ ലേറ്റായിട്ട് ഉറങ്ങിയോണ്ട് താമസിച്ച് തന്നെ എഴുന്നേറ്റു. എന്നിട്ട് രാവിലെ ഞാൻ അമ്മയെ വിളിച്ചു ചോദിച്ചു, അമ്മ ഇന്ന് അവിടെ എന്താണ് ഫുഡെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു നല്ല സുടുസുടാ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടെന്ന്. അപ്പോൾ കുറച്ചധികം ദിവസമായി സാമ്പാറും ഇഡ്ഡലിയും കൂട്ടിയിട്ട് അപ്പം നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. പോകുന്ന വഴിയിൽ ഇതുപോലെ വയലിൽ ട്രാക്ടർ വെച്ച് വയൽ ഉഴുത് മറിക്കുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും കാണാൻ അങ്ങനെ കിട്ടാറില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അപ്പൂന് ഇതൊക്കെ അവൻ്റെ ഓർമ്മയിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ചധികം നേരം വിശന്ന് കണ്ണ് കാണാതിരിക്കുവാണെങ്കിലും കുറച്ചധികം നേരം അവനെ നിർത്തി അതെല്ലാം കാണിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അപ്പൂനെ സേഫായിട്ട് കാറിലിരുത്തിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും കൂടെ അവിടെ ചെടിയൊക്കെ നടുന്ന രംഗമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേന് ചെടിയൊക്കെ നട്ട് കഴിഞ്ഞായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ ഞാൻ അങ്ങ് എടുത്തു.
അയ്യോ, കൃഷി കഴിഞ്ഞോ അച്ഛാ?
കഴിഞ്ഞ്.
ഷേ, ഇച്ചിരിയും കൂടെ നേരത്തെ വരണായിരുന്നു.
ഒരുവിധം ചെടികളെല്ലാം നന്നായിട്ട് പൂത്തുലഞ്ഞ് തന്നെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് റോസയെക്കാട്ടി ഇഷ്ടം ഇങ്ങനെ മണി റോസയാണ്. ഇല്ല കുഞ്ഞി കുഞ്ഞി റോസകളില്ലേ, അതാവുമ്പോൾ അതിൽ ഒരുപാട് പൂ പിടിക്കും. അതുകൊണ്ട് എനിക്കതാണ് കേട്ടോ ഇഷ്ടം.
അമ്മ ഡാൻസ് കളിക്കുന്ന അമ്മായിമ്മേ ആരൊക്കെ ചോദിച്ചു വേണോ, പോന്നുണ്ടോ, തരുമോന്ന് ചോദിച്ചു, പോന്നുണ്ടോ അമ്മ? എങ്ങോട്ട് നോക്ക്.
എവിടെ പോയേ?
ആ, എന്നോട് തരുമോന്ന് ചോദിച്ചു.
നമ്മളെ ഈ വീട് വിട്ട് എവിടെ പോയേ?
അങ്ങനെ ആദ്യം തന്നെ ഞാനും സീച്ചേട്ടനും കൂടെ ഫുഡ് കഴിച്ച് എടുത്തു. അപ്പം നിങ്ങളെന്തൊരു അമ്മയാണ് ആദ്യം കുഞ്ഞിന് കൊടുക്കാതെ നിങ്ങൾ കഴിച്ചു എന്ന് സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ അപ്പുക്കുട്ടന് ഫുഡ് കൊടുക്കണമെങ്കിൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പം ഞാൻ എൻ്റെ വയറ് നിറച്ച് എൻ്റെ ആ വിശപ്പ് മാറ്റിയാലേ എനിക്ക് അവന് കൊടുക്കാനുള്ള ക്ഷമ വരുത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം രണ്ട് ഇഡ്ഡലി കഴിച്ച് എൻ്റെ വയറൊന്ന് നിറച്ചിട്ട് ഞാൻ അപ്പുക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, കുറച്ച് ദാ ഇച്ചിരി ദാ അത് ദാ ഇത് ദാ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അപ്പുവിന് കുഞ്ഞിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇഡ്ഡലി. ഇഡ്ഡലി സാമ്പാറോടെ കൊടുത്താൽ അവൻ കഴിക്കുമായിരുന്നു. വലുതായി കഴിഞ്ഞപ്പോഴത്തേന് അവന് ഇഡ്ഡലി സാമ്പാറും ഇഷ്ടമല്ല. ഈ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം മാറി മാറി വരും എന്ന് പറയുന്ന പോലെ അവനിങ്ങനെ കുറച്ച് ദാ ഇച്ചിരി താന്നൊക്കെ പറഞ്ഞ് അവസാനം ഞാൻ രണ്ട് ഇഡ്ഡലി എടുത്തതിൽ ഒരു ഇഡ്ഡലി സക്സസ്ഫുള്ളായിട്ട് അവനെ കൊണ്ട് കഴിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് അച്ഛൻ പറഞ്ഞു അച്ഛൻ്റെ പുറം ചൊറിയുന്നെന്ന് പറഞ്ഞ് അമ്മ ചൊറിഞ്ഞു കൊടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് ഉച്ചയായി കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ എനിക്ക് വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞു എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കോവയ്ക്കാൻ മെഴുക്കുവരട്ടി. അപ്പോൾ കോവയ്ക്കാൻ മെഴുക്കുവരട്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഫ്ലാറ്റ്. അപ്പോൾ കുറച്ച് ചോറ് മതിയെന്നും പറഞ്ഞിട്ട് ഞാൻ കോവയ്ക്കാൻ മെഴുക്കുവരട്ടിയും നല്ല മാങ്ങാച്ചാറും ഇഞ്ചിയും നാരങ്ങയും ഇതെല്ലാം കൂടെ ഒഴിച്ച് കുഴച്ച് കുഴച്ച് തിന്നു. അപ്പോൾ അമ്മ എനിക്ക് മീൻ കൊണ്ടുവച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മീൻ വേണ്ട, മീനിൻ്റെ ചാറ് മാത്രം മതിയെന്ന്. എനിക്ക് ചാറ് മുക്കി നക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ പിന്നെ അതെല്ലാം എടുത്തിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. മോരുകറി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മോരുകറി ഇല്ല, രസമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് ഇങ്ങനെ മുഖം ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാവർക്കും രസമാണ് ഇഷ്ടം, എനിക്ക് പക്ഷേ മോരുകറിയാണ് ഇഷ്ടം. എനിക്ക് രസത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, ടി വി പൊട്ടിയെന്നും പറഞ്ഞ് ചുമ്മാ ഒന്ന് prank കൊടുത്താലോ എന്ന്. പക്ഷേ അത് എട്ട് നിലയിൽ പൊട്ടിപ്പോയി കേട്ടോ. അമ്മയാണെങ്കിൽ അച്ഛന് prank കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അമ്മ എന്ന് പറഞ്ഞു അച്ഛനോട് ചുമ്മാതാന്ന്. പക്ഷെ അമ്മ ചെറുതായിട്ടൊന്ന് വിശ്വസിച്ചായിരുന്നു കേട്ടോ ടി വി പൊട്ടിയെന്നുള്ളത്.
എന്തൊരു ജീവി.
തട്ടിയവൻ.
അയ്യോ, എന്താ ഇതടാ?
ആ ആ ആ ആ
എന്താ ഇത്?
എൻ്റെ അടുത്ത് തട്ടി.
നീ എന്തിനാ തട്ടിയേ?
ഇത് സത്യം പറയടാ. ഞാനൊന്നും തട്ടിയില്ല.
ആ, മിടുക്കൻ.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നു, അവൻ തട്ടിയത് അതിന്റെ അകത്തുണ്ട്.
സാകരെ കാര്യം പറയാ എന്തുവാ?
നോക്കട്ടെ, എനിക്കറിയോ?
ഒരു അടി അങ്ങോട്ട് തരും കേട്ടല്ലേ.
ഇന്ന് ശരിയാക്കാൻ കൊടുക്കും.
അത് ശരിയാക്കാൻ കൊടുക്കാനൊന്നും പറ്റത്തില്ല, അത് പൊട്ടിപ്പോയി. ഇല്ല അമ്മേ, ടയർ അങ്ങ് പൊട്ടിപ്പോയി ഒരു ബോഗിയുടെ അത്രേ ഉള്ളൂ.
അയ്യോ, അവിടെ കൊണ്ടു കൊടുത്താ അവരിട്ട് തരുമായിരിക്കും.
ഇല്ല ഇല്ല, ഇനി തരത്തില്ല. ഇനി ഇനി എന്നെ കണ്ടാ ഓട്ടിക്കും.
ആ അപ്പൂൻ്റെ ട്രെയിൻ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി കേട്ടോ, ആ കാര്യമാണ് പറഞ്ഞത്.
ആഷ് കളറ്.
അപ്പം നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലെത്തി.
നമ്മള് വെറുതെ നടക്കാൻ പോവാ. നാളെയല്ലേ പള്ളിപ്പെരുന്നാള്, അതുകൊണ്ട് വെറുതെ ഇങ്ങനെ നടക്കാന്ന് വിചാരിച്ചു.
ആന്റിനെ ആന്റിയുടെ ഭയങ്കര കിട്ടുമ്പോ
അതെയോ? ഇത് ആരുടെ വീട്ടിൽ വന്നയാ?
കുഞ്ഞട. ഏ ബ്രോ.
ആ, എനിക്കറിയാം. ഹലോ, അവരെന്തേ അങ്ങോട്ട് പോയോ? ഓക്കെ, നിങ്ങളിവിടെ കളിക്കുവാന്നാ? പള്ളി പോയാ? പോയാ? ഓക്കെ, ടാറ്റാ. ഇവിടെ ഇറങ്ങിയപ്പോ സീച്ചേട്ടനെ ഇറങ്ങിയായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. ഹാരി പോട്ടർ നല്ല രസമുണ്ടോ അപ്പു?
പൊട്ടിയതാണോ?
ഇപ്പൊ നല്ല രസമുണ്ടടാ. കാര്യമൊക്കെ പറഞ്ഞ് എന്തിയേ ഹാരി പോട്ടർ? ഹാരി പോട്ടറിനോട് കാര്യമൊക്കെ പറഞ്ഞ്, സോറി എല്ലാവരുടെ കാര്യമൊക്കെ പറഞ്ഞ് നമ്മളെ ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ റോഡിന്റെ.
ഒരു ഡാൻസ് കളിച്ചാലാ?
കളി മോനെ അങ്ങോട്ട് ഓടി. അവൾ അവസാനം
ആ ബിൽഡിങ് കെട്ടുന്നതിന്റെ തൊട്ട്.
ആ അവിടെ അവിടെ വലിയ അവസാനം
ഇത് ഞങ്ങളുടെ മാമി.
ഓ
മാമിയുടെ മോന്, അത് മാമിയുടെ മോള്, ഇത് എന്റെ മാമിയുടെ രണ്ട് മോള്.
ഓക്കെ. പള്ളി പോയോ? പോവാന്നാ?
ആ പോയി തുടങ്ങിയതാ.
ഓക്കെ.
ഞാൻ അങ്ങനെ കമന്റ് ഒന്നും ഇട്ടില്ല, പക്ഷെ മൂന്ന്.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചക്കര സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കേട്ടോ. എന്നെ കണ്ടിട്ട് റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് ഓടി വന്ന് ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഇത്രയും ഇഷ്ടപ്പെടുന്നെന്ന് കാണുമ്പോൾ ഒന്നും പറയാനില്ല. അങ്ങനെ അവരുടെ കൂടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് പിന്നെ ഒരു ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞു പോയി.
ഏ അപ്പുകുട്ടന് തരാലോ.
എനിക്കില്ലേ അച്ഛൻ പറഞ്ഞ കൊടു അമ്മ അമ്മ അച്ഛൻ അമ്മ അമ്മ അച്ഛൻ അച്ഛൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന്.
അപ്പൊ നമുക്ക് ഐസ്ക്രീം കുടിക്കാം. ഏ ഐസ്ക്രീം കുടിക്കാം. കുടിക്കാം കുടിക്കാം. എന്നാ ആ അമ്മ തരാം.
അപ്പുക്കുട്ടൻ ആ സങ്കടത്തോടെ പറഞ്ഞ എന്താന്ന് വെച്ചാൽ അപ്പുക്കുട്ടന് ചെറിയ രീതിയിൽ മൂക്കൊലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഐസ്ക്രീം കൊടുക്കരുത് അപ്പുക്കുട്ടനെന്ന്. അതാണ് കേട്ടോ സങ്കടത്തോടെ പറഞ്ഞത്. ഞാൻ അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു അമ്മ തരാന്ന്. കുറച്ച് അലിഞ്ഞിട്ട് കുടിച്ചാൽ പ്രശ്നമില്ലല്ലോ ഈ കപ്പിലേക്ക്. അപ്പോൾ കപ്പിലെ ഐസ്ക്രീം കിട്ടുവാണെങ്കിൽ അപ്പുക്കുട്ടന് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മളപ്പം അവിടുന്ന് ഇറങ്ങി.
ഞങ്ങളിവിടെ കുറെ നേരം നിന്നു കേട്ടോ. അവസാനം വീട്ടിൽ പോയിട്ട് തിരിച്ചൊന്നുകൂടെ വരുവാ. ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാ.
അപ്പോൾ ഈ തവണ പള്ളിയിലോട്ട് ആ പോകുന്ന വഴി തൊട്ടേ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കളിപ്പാട്ടങ്ങളെല്ലാം. അപ്പുക്കുട്ടൻ അതിനെല്ലാം ഒരു ലുക്ക് വിട്ടിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. അത് വാങ്ങിത്തരുമോ ഇത് വാങ്ങിത്തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ചു വരുമ്പോൾ വാങ്ങാം, ഇപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്കത് പാടല്ലേ പിടിക്കാനൊക്കെ. പക്ഷേ അപ്പുക്കുട്ടൻ അതൊന്നും വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ കരാട്ടയിലെ അർച്ചന ചേച്ചിയെ കണ്ടു കേട്ടോ. അർച്ചന ചേച്ചിയെ കണ്ടപ്പോൾ അർച്ചന ചേച്ചി അർച്ചന ചേച്ചിയുടെ പിള്ളേർക്ക് ഈ ബലൂണ് ബലൂണല്ല നമ്മുടെ എന്താ പറയുന്നത് കുമ്പളെ ഊതുന്ന ആ ഒരു തോക്കില്ലേ, ബബിൾസ് വരുന്ന തോക്ക്, അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് നിൽക്കുക. അത് കണ്ടപ്പോൾ അപ്പു പറഞ്ഞു അപ്പൂനും വേണമെന്ന്. അപ്പോൾ ഞാൻ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് അർച്ചന ചേച്ചി വാങ്ങിക്കൊടുത്തു കേട്ടോ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. അങ്ങനെ അർച്ചന ചേച്ചി അത് അവന് വാങ്ങിക്കൊടുത്ത്. ഇതിൻ്റെ വലുത് അപ്പൂന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സുലു ആണെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടും അർച്ചന ചേച്ചി അത് വാങ്ങിക്കൊടുത്ത് അപ്പൂനങ്ങ് സന്തോഷമായി.
Thank you. രാത്രി വേദിച്ച. Thank you.
കടല വേവിച്ചത്.
Hi.
ഒറ്റയ്ക്ക് പോവരുത്, ആരെങ്കിലും പിടിച്ചോണ്ട് പോകും നിന്നെ.
അങ്ങനെ വായി നോക്കി അവിടെ നിന്നോണ്ടിരുന്നപ്പോൾ ഇങ്ങനെ പുളി വിൽക്കാനിട്ടേക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ വഴിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇത് നിന്നോണ്ടായിരുന്നു വീട്ടിലോട്ടൊക്കെ പോകുന്നത് കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ല, ഇതിൽ കൂടുതലും ഈന്തപ്പഴത്തിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു പാക്കറ്റ് അത് തിന്ന് കഴിഞ്ഞപ്പോഴത്തേന് സീച്ചേട്ടൻ്റെ വിളി വന്നു, അവിടെ മാതാവിനെ വരുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ അർച്ചന ചേച്ചി അപ്പുറത്തെ വഴി കൂടെ പോയി, ഞങ്ങൾ ഇപ്പുറത്തെ വഴി കൂടെ പോയി. അങ്ങനെ രണ്ട് സൈഡിലോട്ട് ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഇല്ലെങ്കിൽ ആ ഒരു സൈഡ് എത്തുമ്പോഴത്തേന് നമ്മൾ ഫുൾ ഫുള്ള് ബ്ലോക്കിൽ പെട്ടു പോകും. അങ്ങനെ ബോബിയെ അപ്പൂനെ ഫ്രണ്ടിൽ നടത്തി, ഞാൻ അവരുടെ ബാക്കിലാട്ടോ നടന്നു പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ മാതാവൊക്കെ വന്നു, പ്രാർത്ഥിച്ചു, തൊഴുതു. അപ്പോൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് നിർത്തി തരും കേട്ടോ. ആ ഒരു സമയത്ത് എല്ലാവരും വന്ന് തൊട്ട് തൊഴുവും നേർച്ചയിടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്ന് നേരെ ഷീജാൻ്റിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. കാരണം നമുക്കിന്ന് ഫുഡ് അവിടെയാണ്, അവിടെ വിളിച്ചേക്കുവാണ് നമുക്കിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഷീജാൻ്റിയും മിനിയാൻ്റിയും, ഈ മിനിയാൻ്റിയെ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു, ഇത് ഈ സ്കൂളിലെ മിസ്സല്ലേ മിസ്സല്ലേ അന്നാമ്മ മിസ്സല്ലേ എന്ന് ചോദിക്കൂ. അതെ, ഇത് അന്നാമ്മ മിസ്സാണ്, ഞാൻ മിനിയാൻ്റി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ സെർവ് ചെയ്തെടുത്ത് വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ജോൺസൺ അങ്കിൾ വന്നിട്ട് ഫുഡ് തികഞ്ഞില്ലെങ്കിൽ പറയണം, പോയി ബാക്കി വാങ്ങിക്കാന്നാട്ടോ പറയുന്നത്. പക്ഷേ ഫുഡ് തികയൂന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒരു സെവനപ്പ് അല്ലെങ്കിൽ ഒരു മിറണ്ട അത് നിർബന്ധമാണ് ഇവിടെ എല്ലാവർക്കും. ഇവിടെ എല്ലാവർക്കും അതില്ലാതെ പറ്റൂല കേട്ടോ. അങ്ങനെ മിറണ്ടയൊക്കെ അഴിച്ച് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഫുഡൊക്കെ നമ്മളെല്ലാവരും കൂടെ സെർവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൂൻ്റെ മമ്മിയും പപ്പയാണ് കേട്ടോ സീജാൻ്റിയും ഷീ ജോൺസൺ അങ്കിളും. കാരണം എന്താണെന്ന് വെച്ചാൽ ബോബി മമ്മി പപ്പ എന്നല്ലേ വിളിക്കുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് അപ്പും ഷീജാൻ്റിയൊക്കെ മമ്മി പപ്പ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും ഒരു ഫുഡ് കുറച്ചുണ്ടാക്കി അവന് ഇഷ്ടപ്പെടാത്ത ഉണ്ടാക്കിയെങ്കിൽ അവൻ ഉടനെ പറയും, മാറി മാറി എനിക്ക് എൻ്റെ മമ്മിയുടെ അടുത്ത് പോയാൽ മതി, മമ്മി എനിക്ക് ഉണ്ടാക്കി തരുമെന്ന്. അതായത് ഈ സാൻഡ്വിച്ച് ബ്രെഡൊക്കെ വെച്ച് ഉണ്ടാക്കില്ലേ, അതൊക്കെ മമ്മി ഉണ്ടാക്കി തരുമെന്നും പറഞ്ഞ് അപ്പം അങ്ങോട്ട് ഓടാറുണ്ട്. സത്യം പറഞ്ഞാൽ അത്രയും അടുപ്പമാണ് എല്ലാവരുമായിട്ടും കേട്ടോ. നമുക്ക് നമുക്ക് കിട്ടിയ നെയ്ബേഴ്സ് എല്ലാവരും അടിപൊളിയാണ്, നല്ല സ്നേഹമാണ് കേട്ടോ എല്ലാവർക്കും വേണ്ടി. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ ഡൈനിങ് ടേബിളിലോട്ടെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് എല്ലാവരെയും കഴിക്കാൻ വേണ്ടി ഇരുത്തി. അപ്പോൾ ഞാൻ ഷീജാൻ്റിയൊക്കെ അവസാനം കേട്ടോ ഇരിക്കുന്നത്. കാരണം ഞങ്ങൾക്കിങ്ങനെ സൊണ സൊണയൊക്കെ പറഞ്ഞിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ആദ്യമുള്ള ഗസ്റ്റുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ വിളമ്പിയൊക്കെ കൊടുത്തത് സെറ്റ് ചെയ്തു. അപ്പുക്കുട്ടൻ ബോബിയുടെ കൂടെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ബോബി കഴിക്കാനിരുന്നപ്പോൾ അപ്പുക്കുട്ടനും കഴിക്കാൻ വേണ്ടി ഇരുന്ന് അവനും പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. ഇല്ല, സിനിമ കാണുന്ന പോലെ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. ഷീജാൻ്റെ ഫുഡ് വിളമ്പി ഫുഡ് വിളമ്പി അവസാനം ഇനി ഇവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടേ ഷീജാൻ്റിക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. അങ്ങനെ ലോക്കായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തു.
ഇവിടെ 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 ആ സാരമില്ല.
എന്റെ ചേട്ടനെ പിടിക്കാൻ വന്നേക്കുന്നത്
ഇല്ല, അവിടെ ഞാനല്ല, അവിടെ തന്നെ അവിടെ ഇരുന്നോളാം. ഞാൻ ഇരുന്നോളാം, ഞാൻ ഇരുന്നോളാം, കുഴപ്പമില്ല. ഞാൻ ഇരുന്നോളാം, കുഴപ്പമില്ല. ആ ആ എന്നാ വേണം? പൊറോട്ട എടുക്കും, പൊറോട്ട. ഇവൻ പൊറോട്ട റോയ്സ് ഉണ്ടോ?
അങ്ങനെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കിടന്നപ്പോഴത്തേനും ഒരു മണിയായി കേട്ടോ. അങ്ങനെ ഒരു മണിക്ക് എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ ഒക്കെ സി യു പറഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോവാ. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും tata bye bye see you.